ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് ഒരുപാട് പേരിൽ കണ്ടുവരുന്നതും പക്ഷേ അതിന് കറക്റ്റായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ വരുന്നതുമായിട്ടുള്ളൊരു കണ്ടീഷനാണ്. നമ്മുടെ തുടയേൻ്റെ മുൻഭാഗത്ത് ഒരു പുകച്ചിൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ വേദനയായിട്ടായിരിക്കും ചിലർക്ക് കണ്ടുവരുന്നത്. അതല്ലെങ്കിൽ തൊടുന്ന സമയത്ത് ആ തൊടുന്ന ഒരു ഫീല് കുറഞ്ഞു വരിക. മെറാൾജിയ പാരസ്തെറ്റിക്ക എന്നാണ് ഇതിന് പറയുന്ന പേര്. നമ്മുടെ കാലിലോട്ടേക്കുള്ള ഞരമ്പുകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഞരമ്പാണ് ഫെമറൽ നേർവ് എന്ന് പറയുന്നത്. ഈ ഫെമറൽ നെർവ്സ് നമ്മുടെ തുടയുടെ മസിൽസിൻ്റെ ചലനത്തിനും അതുപോലെ അതിൻ്റെ സ്പർശനത്തിനും വേണ്ടിയിട്ടുള്ള ഫങ്ഷൻസ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഈ ഫെമറൽ നെർവ്സിന് എന്തെങ്കിലും ഒരു കംപ്രഷൻ വരുന്ന സമയത്ത് ആ ഒരു ഭാഗത്തോട്ടേക്കുള്ള സെൻസേഷന് ബാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫെമറൽ നെർവ് നമ്മുടെ പല പേശികളുടെയും അടിയിലൂടെയാണ് കടന്നു പോകുന്നത്. പേശികളുടെ ടൈറ്റ്നസ് കാരണം നമ്മുടെ ആ ഒരു ഫെമറൽ നെർവിന് കംപ്രഷൻ അനുഭവപ്പെടാം. ഈ മെറാൾജിയ പാരസ്തെറ്റിക്ക എന്താണ്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിന് വേണ്ടതായിട്ടുള്ള എക്സസൈസുകൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ മെറാൾജിയ പാരസ്തെറ്റിക്ക വരാനുള്ള കാരണങ്ങളിലൊന്നാണ് നെർവ് എൻട്രാപ്മെൻറ്റ് എന്ന് പറയുന്നത്. ഈ ഫെമറൽ നെർവിന് കംപ്രഷൻ ഉണ്ടാവുക, അത് പലതരത്തിലും വരാം. അതിലൊരു കാരണമായിട്ട് നമ്മുടെ മസിൽസിന് വരുന്ന ആ ഒരു ടൈറ്റ്നസ് ആണ്. ഫെമറൽ നെർവ് കടന്നു പോകുന്നത് ഒരുപാട് മസിൽസ് ഉണ്ട്. അബ്ഡോമിനൽ മസിൽസ് ഉണ്ട്, ഇലിയോസോയാസ് ഉണ്ട്, സാർട്ടോറിയസ് മസിൽസ് ഉണ്ട്, അതുപോലെ നമ്മുടെ തുടയുടെ ഫ്രണ്ട് ഭാഗത്തുള്ള ക്വാഡ്സ് മസിൽസും ഉണ്ട്. ഈ മസിൽസിൻ്റെ അടിയിലൂടെയാണ് ഫെമറൽ നെർവ്സ് കടന്നു പോകുന്നത്. അതുപോലെ ഇൻഗ്വിനൽ ലിഗമെൻസിലൂടെയും അത് കടന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ എന്തെങ്കിലും ഒരു ടൈറ്റ്നെസ്സോ ഒരു അപാകതയോ കാരണം ഈ ഫെമറൽ നെർവിന് ഒരു കംപ്രഷൻ വരാം. അതുപോലെ വേറൊരു കാരണം വരുന്നതാണ് നമ്മുടെ ഒരു TFL എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ട് നമ്മുടെ തുടയുടെ സൈഡിലായിട്ട്. ആ ബാൻഡിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് കാരണം നമുക്ക് ആ ഒരു നെർവ് കംപ്രസ് ആയി പോവാം. രണ്ടാമതായിട്ട് വരുന്ന ഒരു കാരണമാണ് ഒബേസിറ്റി. ഈ ഒബേസിറ്റി ഉള്ളവർക്ക് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുതലായിരിക്കും. ഈ ഫാറ്റിൻ്റെ ആ ഒരു കംപ്രഷനും ഫെമറൽ നെർവിൻ്റെ കംപ്രഷൻ കാരണമാവുന്നുണ്ട്. അതുപോലെ വരുന്നൊരു കാരണമാണ് പ്രഗ്നൻസി സ്റ്റേജ്. ഈ പ്രഗ്നൻസി സമയത്ത് നമ്മുടെ ഈ അബ്ഡോമിനൽ പ്രഷർ കൂടുതലായിരിക്കും, അതും ഒരു കാരണമാകാറുണ്ട്. വേറൊരു കാരണമാണ് നമ്മുടെ ബിനൈൻ ട്യൂമേഴ്സ്. എന്തെങ്കിലും ഒരു ട്യൂമേഴ്സ് വരാം, ആ ട്യൂമേഴ്സിൻ്റെ ആ ഒരു പ്രഷർ കാരണം ഫെമറൽ നെർവ്സിന് കംപ്രഷൻ വരുന്നത്. പിന്നെ ഒരു കാരണം പറയുന്നത് ഇൻഫെക്ഷനോ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷനോ ഒക്കെ വരുന്നത് ഈ ഒരു ഫെമറൽ നെർവ്സിന് കംപ്രഷൻ ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെ ലക്ഷണങ്ങളാണ് മെറാൾജിയ പാരസ്തെറ്റിക്ക ഉള്ളവരിൽ കണ്ടുവരുന്നത്? തുടയുടെ മുൻഭാഗത്ത് വരുന്ന ആ ഒരു പുകച്ചിൽ പോലെ അനുഭവപ്പെടാം. അതുപോലെ തൊടുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു സെൻസേഷൻ ലോസ് ആവാം. അതുപോലെ ചിലർക്ക് അതൊരു കഴപ്പ് പോലെ ആയിരിക്കും തോന്നുന്നത്, ചിലർക്ക് ആ ഒരു ഏരിയയിൽ ഒരു പെയിൻ ആയിട്ടായിരിക്കും തോന്നുന്നത്. മെറാൾജിയ പാരസ്തെറ്റിക്കയുടെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ ആണ്. നമ്മൾ ടെൻസ് IFT പോലത്തെ മെഷീൻസ് യൂസ് ചെയ്തിട്ട് മസിൽസിൻ്റെ സ്റ്റിമുലേഷൻ ഇൻക്രീസ് ചെയ്ത് അതിൻ്റെ ആ ഒരു ടച്ച് സെൻസിറ്റിവിറ്റി നമുക്ക് കൂട്ടിയെടുക്കാൻ സാധിക്കും. അതുപോലെ ഈ ഫെമറൽ നെർവിൻ്റെ കംപ്രഷൻ കൊണ്ട് വരുന്നതായതുകൊണ്ട് തന്നെ നെർവ് കടന്നു പോകുന്ന മസിൽസിന് സ്ട്രെച്ചിങ് കൊടുത്ത് അതിൻ്റെ ആ ഒരു കംപ്രഷൻ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അത് quads muscles, iliopsoas, nerve glides ഒക്കെ കൊടുത്തിട്ട് നമുക്ക് അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ആ എക്സസൈസും കൂടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ആദ്യത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഇലിയോസോയാസിൻ്റെ സ്ട്രെച്ചാണ്.
ഇടത് ഭാഗത്താണ് നമുക്ക് ബുദ്ധിമുട്ട് വന്നതെങ്കിൽ ഇടത് മുട്ട് കുത്തിവെക്കുക. ഓപ്പോസിറ്റ് കാല് വീഡിയോയിൽ കാണുന്ന പോലെ 90 ഡിഗ്രി ആയിട്ട് മുമ്പോട്ടേക്ക് എടുത്ത് വെക്കുക. ബോഡി കുനിയാതെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. കറക്റ്റ് ഫ്രണ്ടിലോട്ടേക്ക് ആഞ്ഞു കൊടുക്കുക. ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫ്രണ്ട് ഭാഗത്തായിരിക്കും നമുക്ക് സ്ട്രെച്ച് കിട്ടുക. അതൊരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ഒരു 5 ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ക്വാഡ്സ് മസിൽസിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. വലതാണ് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതെങ്കിൽ വലത് കാല് മടക്കി പുറകിലോട്ടേക്ക് കൊണ്ടുപോവുക. അത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി മുമ്പോട്ടേക്ക് ആഞ്ഞു പോവാണ്ടിരിക്കുക. കാല് മാത്രം, തുടയുടെ ഭാഗം മാത്രം പുറകിലോട്ടേക്ക് കൊണ്ടുപോവുക. ആ സമയത്ത് തുടയുടെ ഫ്രണ്ട് ഭാഗം നല്ലൊരു വലിച്ചിൽ അനുഭവപ്പെടും. അതൊരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, 5 ടൈംസ് റിപ്പീറ്റ് ചെയ്യുക. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നെർവ് ഗ്ലൈഡിങ് എക്സസൈസ് ആണ്. ചെയ്യുന്ന സമയത്ത് ഇടത് കാലിനാണ് ബുദ്ധിമുട്ടെങ്കിൽ ഇടത് മുട്ട് മടക്കുന്നതിനോടൊപ്പം കഴുത്ത് മുമ്പോട്ടേക്ക് കുനിഞ്ഞു കൊടുക്കുക. നിവർത്തുന്ന സമയത്ത് കഴുത്ത് പുറകോട്ടേക്ക്. അതൊരു 5 ടൈംസ് റിപ്പീറ്റ് ചെയ്യാം.